അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തു. പ്രത്യേകിച്ച് മെയിൻ്റനൻസ് എന്ന് പറയാനായിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് റാക്സാണ് ആഡ് ഓൺ ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരെണ്ണം പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരെണ്ണം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാങ്ങിങ്സിൻ്റെ ആ സ്റ്റാൻഡായിരുന്നു ഉണ്ടായിരുന്നത്, അത് റിമൂവ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് മാറ്റി, ഫ്രണ്ടിലോട്ട് മാറ്റി. ഇപ്പോൾ ഇങ്ങനെയാണ് നിലവിൽ നമ്മുടെ ഷോപ്പുള്ളത്. ദാ ഹാങ്ങിങ്സ് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇത് ഡ്രസ്സിങ് റൂമാണ്, ബാക്കിലുള്ള റൂമാണ്, കുഞ്ഞൊരു സ്റ്റോറേജ് സ്പേസ് പോലെ. ഇവിടെ ഹാങ്ങിങ്സ് ആയിട്ട് വലിയ വലിയ ഐറ്റംസ് ഒക്കെ അങ്ങനെ ഹാങ് ചെയ്തിടുക ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം.
എല്ലാവർക്കും നമസ്കാരം. പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് വലിയൊരു ഗ്യാപ്പ് എടുത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വേറെ ഷോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ തന്നെ ഷോപ്പിലേക്ക് തിരിച്ചു വന്നപ്പോൾ അതിൻ്റേതായൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ ഫസ്റ്റത്തെ കുറച്ച് പാർട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. മീൻസ് നമ്മുടെ ഷോപ്പ് ആകെ ഇത്ര സ്പേസേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് പറയാറുണ്ട് എല്ലാതും കൂടിയിട്ട് എനിക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഷോപ്പ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുക്കണില്ല എന്ന് വിചാരിച്ചതാണ്, പിന്നെ കുറേ ഇല്ലേ ചെയ്തിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവാറായില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ഞാൻ റണ്ണിങ് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് പാറ്റേൺസ് നമ്മൾ ചെയ്തത് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ, അതും കൂടി കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ഇതാണ് ഫാബ്രിക് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ക്രിസ്മസ് തീമിൽ വരുന്ന ചെക്ക് പാറ്റേണിൽ വരുന്നൊരു ഫാബ്രിക് ആണ്. എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ 20 മീറ്റേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ, ഇത് കുറച്ച് വലിയ ചെക്സ് ആണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. നമുക്കിത് സൽവാറായിട്ടും അതുപോലെ സ്കേർട്ട്, ഫ്രോക്ക്, എലൈനായിട്ടുള്ള ടോപ്സ്, അങ്ങനെ എന്തായിട്ട് വേണമെങ്കിലും, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഷർട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ബേബി ബോയ്സിനാണെന്നുണ്ടെങ്കിൽ. ഇനി ഒരു വൈറ്റ് കളറിലുള്ളതാണ്. ഇനി ഉണ്ട്, വരാനുണ്ട്, ബണ്ടിൽ കയ്യിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാട്ടോ. ഇത് ക്രിസ്മസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ ഒരു തീമിന് യൂസ് ചെയ്യാൻ പറ്റും. ക്ലോസർ വ്യൂ കാണിക്കാം. നല്ലൊരു കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ, നല്ലൊരു ഫാബ്രിക് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ സൽവാറായിട്ടും മേലേനായിട്ടും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാറ്റേൺ ചെയ്യാം. ഇതിൻ്റെ ഒന്ന് രണ്ട് പാറ്റേൺസ് ഞാൻ ചെയ്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും.
ഈ ടോപ്പ് ഞാൻ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കസ്റ്റമൈസ് ചെയ്തതാണ്. ഫോട്ടോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തു, അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മറന്നുപോയി തിരക്കിൻ്റെ ഇടയിൽ. ഈ പണിത്തിരക്കൊക്കെ കാരണം ഇച്ചിരി ഓട്ടം കൂടുതലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഇച്ചിരി ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇനി കുറച്ച് ബട്ടൺസും കൂടി ആഡ് ഓൺ ചെയ്യൂ കേട്ടോ. അതും കൂടി ചെയ്തിട്ട് ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്റ് വൺ സാരിയാണ്. ലൈൻസ് ആയിട്ട് വരുന്ന ഗോൾഡനിൽ, സോറി റെഡിൽ ഗോൾഡൻ ലൈൻസ് ആയിട്ട് വരുന്ന. ഇത് ജസ്റ്റ് നോർമൽ പ്ലെയിൻ ആണ്, വിത്ത് ബ്ലൗസ് ഇല്ല. ജസ്റ്റ് ഈ ലൈൻസ് മാത്രം. നമുക്കിതിൻ്റെ കൂടെ വൈറ്റ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ വൈറ്റ് പ്ലെയിൻ ആയിട്ടുള്ളതിൽ ചെറിയ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ബ്ലൗസ് നമുക്ക് ആഡ് ചെയ്യാം. ഇത് നമുക്ക് റെഡി ടു വെയർ ആയിട്ട് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, റെഡി ടു വെയർ ആയിട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് സാമ്പിൾസ് കാണിക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് പ്ലെയിൻ ആണ്, ഇതിൽ കുറച്ച് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് ചെയ്തിട്ടുള്ളത് ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉടുത്ത് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് റെഡി ടു വെയർ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതിൻ്റെ ഏത് കളറിൽ വേണമെങ്കിലും, ഇതിപ്പോൾ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യാനുണ്ട്, ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈ സാരി ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയതാണ്, സംഭവം ഞാൻ വിചാരിച്ച പോലെ ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഒന്ന് രണ്ട് ഷെയ്ഡ്സ് വേറെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഡബിൾ കളറിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ എനിക്കിത് വെയർ ചെയ്തിട്ട് കണ്ടിട്ട് ഇത് ലെങ്ത് കൂടുതലാണല്ലോ എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ഹൈറ്റ് കുറവാണ്. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് അറിയുണ്ടാവില്ല. പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹൈറ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് വെക്കുമ്പോൾ കുറച്ച് എന്താ പറയുക, ലെങ്ത് കൂടുതലായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിൻ്റെ ഹാൻഡ് വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടി ക്ലിയർ ആവും. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷനും കൂടി നമ്മുടെ കയ്യിൽ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞത് ആക്ച്വലി സാരിയുടെ ലെങ്ത് ഒന്നും ഇല്ല. ലെങ്ത് മീൻസ് ടോട്ടൽ ലെങ്ത് കേട്ടോ. 5.5 ആണല്ലോ നോർമലി യൂസ് ചെയ്യുക. ഇത് ആകെ മൊത്തം 4 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഒന്ന് ട്രയൽ നോക്കാനല്ലേ, വെറുതെ വലിയ പാളിപ്പോയി കഴിഞ്ഞാൽ മെറ്റീരിയൽ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ എൻ്റെ ഹൈറ്റും കുറവായതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ മതി. അപ്പോൾ പ്ലീറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽ 5.5 മീറ്റർ ആകുമ്പോൾ അത്യാവശ്യം പ്ലീറ്റ്സ് കിട്ടും. ഇനി ഈ ഒരു ടോപ്പ് ഞാൻ ബട്ടൺസ് വെച്ചിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണിച്ചോ എന്നുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല. നമ്മളൊരു ഗ്രീനിൻ്റെ കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ബട്ടൺസ് ഒക്കെ വെച്ചു. ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.